നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പിന്നെ വീട്ടിലിരുന്നിട്ട് എങ്ങനെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം, അത് എങ്ങനെ ഏത് ബേസിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഈ ഫലവൃക്ഷങ്ങളുടെ തൈകൾ അല്ലെങ്കിൽ ലെയർ ചെയ്തിട്ട് ബെഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അപ്രോച്ച് ചെയ്ത് അല്ലെങ്കിൽ വാട്ടർ ലെയറിങ് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കിയെടുത്ത് അത് നമുക്കൊരു വരുമാനമാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ആ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ വീഡിയോ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പോൾ ഇത് നമ്മളെ ബാലിച്ചാമ്പയാണ്. ബാലിച്ചാമ്പ ഇതുപോലെ ലെയർ ലെയർ ചെയ്ത് വെച്ചതാണ്. ഒരു മാസം അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിതിപ്പോൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മളെ ഒരു ഹൈബ്രിഡിനും ബബ്ലൂസാണ്. ബബ്ലൂസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വലിപ്പം വരുന്ന ഹൈബ്രിഡ്. അതുപോലെ ജെ തേർട്ടി ത്രീ പ്ലാവ് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകളാക്കി എടുത്താണ്. ഇതുപോലെ നമുക്ക് നമ്മളെ വീട്ടിൽ ഒരുപാട് ഇനം ഫലവൃക്ഷങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു മരത്തിൽ നിന്ന് അഞ്ച് മുതൽ പത്ത് വരെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മളെ മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ട് ഇപ്പം മിനിഞ്ഞാന്ന് ഇതുപോലെ ഓല വീണതിൻ്റെ ലെയർ ചെയ്ത കമ്പ് താഴത്തേക്ക് പോകുന്നു. എന്നാലും വേരയിക്കണ് പിടിച്ചാലുണ്ടാവും ഇത്. ഓക്കെ, അങ്ങനെ ഓരോ മരത്തിൽ നിന്ന് നമുക്ക് എത്രമാത്രം തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഇങ്ങനെ ഈ ഒരു മാർഗത്തിലൂടെ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മളെ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമനാണ്. അപ്പോൾ ഈ മാർഗത്തിലൂടെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നല്ല രീതിയിൽ തൈകളുടെ കം വെട്ടി കൊടുക്കുന്ന തൈകളുടെ വലിപ്പം അനുസരിച്ച് കവർ മാറ്റി കൊടുക്കുക, വലുതാക്കി ചെയ്ത് കൊടുക്കുക, നല്ല പോട്ടി മിക്സ് കൊടുക്കുക. പോട്ടി മിക്സ് ഞാൻ പറഞ്ഞുതരാം, വളരെ ഈസി ആയിട്ട് സീറോ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതുപോലെ വെരിഗേറ്റഡ് ജാമ്പു ചാമ്പക്ക, ഇതൊക്കെ നമ്മളെ ഗാർഡനിൽ ഒന്നോ രണ്ടോ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിയാണ് ബുഷിയാക്കി നിർത്തിയാൽ. നല്ല വേര് വന്ന പ്ലാന്റുകളാട്ടാണ്. അപ്പോൾ ഈ മാർഗത്തിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വരുമാനം കണ്ടെത്താം. നമ്മളിപ്പോൾ ഒരുപാട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ പന്നീർ ചാമ്പേനെ ഒരുപാട് വീട്ടിൽ നമ്മൾ ചെന്നിട്ട് വലിയ വലിയ പ്ലാന്റുകൾ കായ്ക്കാതെ ഒരുപാട് ശിഖരങ്ങളോട് കൂടി നിൽക്കുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. കാഴ്ചയുണ്ടാവും, പക്ഷെ അത്രമാത്രം അത് മേപ്പോട്ട് പോയി വളർത്തിയിട്ട് കാര്യമില്ല. അതിന് ബുഷ് ചെയ്ത് നിർത്തണം. ഈ ബുഷ് ചെയ്തതിന് കമ്പുകൾ കംപ്ലീറ്റ് മാക്സിമം തൈകളാക്കി മാറ്റുക, മാക്സിമം തൈകളാക്കി മാറ്റുക. അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളെ ഗ്രൂപ്പിലൂടെ നമ്മളെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഇത് ലെയർ ചെയ്യൽ, എന്തൊക്കെയാണ് നമ്മളെ റൂട്ടിങ് ഹോർമോണുകൾ, ഏറ്റവും നല്ല സക്സസ് ആയിട്ടുള്ള റൂട്ടിങ് ഹോർമോണുകൾ. ഇത് നമ്മളെ ബബ്ലൂസാണ്, ഇത് വെറൈറ്റി ബബ്ലൂസാണ്, നല്ല റെഡ് വരുന്ന പുറന്തോലും മഞ്ഞ വരുന്ന ബബ്ലൂസാണ്. ഇത് അന്നുള്ളൊരു ഷോട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ഗ്രൂപ്പിലൂടെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ നമ്മളെ പഠിപ്പിച്ച് തരും. ഇതുപോലെ തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ പലരും ചോദിക്കുന്നത് തൈകൾ ഉണ്ടായിട്ട് നമ്മളിത് എങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, മാർക്കറ്റിംഗ് ആണല്ലോ വലിയ പ്രശ്നം. ഒന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് തൈകളാക്കിയിട്ട് വിൽക്കാനുള്ളത് വിറ്റിട്ട് നല്ല തൈകൾ നിങ്ങളൊന്നും നോക്കണ്ട, നമുക്ക് വിളിക്കാം. നമുക്ക് കൊറിയർ ചെയ്ത് തന്നാൽ മതി, നിങ്ങളെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ അയക്കും. അപ്പോൾ നിങ്ങൾ തൈ പോകാത്ത പേടിയൊന്നും വേണ്ട. ഇനി അതല്ല, പുറത്തേക്ക് കൊടുക്കാതെ ഇതുപോലെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം നേരെ പാക്ക് ചെയ്യുക, കവറിലേക്ക് മാറ്റണ്ട. ഇതേ കട്ട് ചെയ്ത് അപ്പം തന്നെ വലിയ കവർ പിന്നെ പാക്കിങ് ചെയ്ത് നേരെ നമ്മൾ അഡ്രസ്സിൽ വിടുക. നമുക്കതൊരു ഗുണമാവും. കാരണം നമ്മൾ ഏതായാലും പുറത്തുനിന്ന് വലിയ വലിയ നഴ്സറികളിൽ നിന്ന് നമുക്ക് പ്ലാന്റ് എടുക്കുകയാണ്. നിങ്ങൾക്കത് ഒന്നായിട്ട് ഒരു നൂറും അമ്പതും നൂറ്റി അമ്പത് ഇരുന്നൂറും പ്ലാന്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കതൊരു ഒന്നായിട്ട് പൈസ കിട്ടുമ്പോൾ നല്ലൊരു വരുമാനമാണ്. നല്ല രീതിയിൽ ഇപ്പോൾ വീട്ടിലുള്ള ആർക്കും, സ്ത്രീകൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇതുപോലെ നമുക്ക് തൈകളുണ്ടാക്കി നമുക്ക് നമ്മളതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉള്ള പൈസ ഉണ്ടാക്കാം. വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കാതെ ഈ സീരിയലും കണ്ട് അല്ലെങ്കിൽ കുറേ നേരം മൊബൈലിൽ ഇരുന്ന് അതിനൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നിങ്ങളെല്ലാം കാര്യങ്ങൾ ചെയ്താൽ മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാവും, നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടും. അപ്പോൾ ഇതുപോലെ മാക്സിമം എല്ലാവരും ചെയ്യാൻ നോക്കുക. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് നമ്മളെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ റൂട്ടിങ് ഹോർമോണും കാര്യങ്ങളും അത് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇപ്പോൾ ഇത് ഒരു വെറൈറ്റി ചാമ്പക്കയാണ്. ഇതിൻ്റെ അകത്ത് ഏകദേശം പതിനാറ് വെറൈറ്റി ചാമ്പുണ്ട്, പതിനാറ് വെറൈറ്റി നല്ല ഇനം ചാമ്പ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തയ്യാക്കലുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കലുണ്ട്, നമ്മളെ നഴ്സറിയിൽ വെച്ച് ഇത് സെയിൽ ചെയ്യലുണ്ട്. അപ്പോൾ എത്രമാത്രം പ്ലാന്റാണ് ഇപ്പം ഞാൻ ലെയർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഒരു പൈസ കണക്ക് വെച്ച് നോക്കണമെങ്കിൽ ഒരുപാട് പൈസകളുണ്ട്. ഇപ്പം ഞാനിതൊക്കെ ഒരു വലിയ കവറിലൊക്കെ മാറ്റുക, വലിയ വലിയ കവറിലാക്കി ഇത് തണലത്ത് വെച്ച് ഒരു മാസം രണ്ട് മാസം പരിപാലിച്ച് വേരൊക്കെ വന്ന് പുതിയ തളിരൊക്കെ വന്ന് നമ്മൾ സെയിലിന് മാറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ആവാം, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ആവാം. ഓരോ വീട്ടിലുണ്ട് ഇന്ന് ഒരുപാട് ഇനം ഫലവൃക്ഷങ്ങൾ. മാക്സിമം അത് തെയ്യാക്കുക, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നേരെ വലിയ കാ കാർട്ടൂൺ പെട്ടിയിലിട്ട് നല്ല പാക്ക് ചെയ്ത് നമ്മൾ അഡ്രസ്സ് ചെയ്ത് നേരെ ഇങ്ങോട്ട് വിടുക. ഒന്നും നോക്കണ്ട, നിങ്ങളെ അക്കൗണ്ട് നമ്പറും തന്നാൽ പൈസ നിങ്ങളെ അക്കൗണ്ടിലെത്തും. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ നിങ്ങൾക്കൊരു വരുമാനത്തെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ട്, എനിക്ക് തൈ തരാനല്ല, തരണമെങ്കിൽ തരാം, നമ്മൾ എടുക്കും. നിങ്ങൾക്ക് പോണില്ലെങ്കിൽ നമ്മൾ എടുക്കും. പക്ഷേ നല്ല തൈകളാവണം, നല്ല വേരായ തൈകളാവണം. ഓക്കെ, ആർക്കും പറ്റും, വീട്ടിലിരുന്ന് ആർക്കും പറ്റും. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഗ്രൂപ്പുകളിലൂടെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കരുത്, എന്തെങ്കിലും നമുക്ക് കയ്യിൽ കിട്ടുന്ന വരുമാനം ഉണ്ടാക്കാം. നിസ്സാരമല്ല, കാരണം എനിക്കറിയാം ഞാൻ ആറായിരത്തി ചില്ലാം പ്ലാന്റ് ഈ മഴക്കാലത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കൂട്ടിയാൽ മതി, ഒരു നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ മതി.
അപ്പോൾ നിസാരല്ല, നിസാരമായിട്ട് തള്ളിക്കളയണ്ട നമ്മൾ ഈ വീഡിയോ. മാക്സിമം നിങ്ങൾ ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മളെ പോട്ടി മിക്സ് നമ്മുടെ വീട്ടിലടിച്ച് വരുന്ന കരിയിലകൾ കൂട്ടിയിടുക. അതിങ്ങനെ ജൈവ ഒരു കമ്പോസ്റ്റായിട്ട് മാറും. അതിലേക്ക് ചുവന്ന മണ്ണും കുറച്ച് ചകിരി ചകിരി ചകിരിച്ചോറ് വേണമെന്നില്ല, ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് മതി. അതും നമുക്ക് സീറോ ആണ്. സീറോ ആയിട്ട് നമുക്കൊരു പോട്ടി മിക്സ് എക്സ്ട്രാ പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് വലിയ ഇതുപോലെ ഓരോ കമ്പിനനുസരിച്ച് വലിപ്പമനുസരിച്ച് കവറ് എട്ട് പത്ത് പത്ത് പന്ത്രണ്ട് അങ്ങനെയുള്ള പല ഐറ്റം കവറുകളുണ്ട് വലിപ്പത്തിനനുസരിച്ച്. അതിലേക്ക് മാറ്റി നിങ്ങൾ സംരക്ഷിക്കുക, തണലത്ത് വെക്കുക, നനക്കുക. ഇനി ഇതൊക്കെ ചെയ്യാതെ നിങ്ങൾക്ക് അങ്ങനെയുള്ള റിസ്ക് എടുക്കാതെ നിങ്ങൾക്ക് നേരെ പാക്ക് ചെയ്യുക, കാർട്ടൂണിലാക്കി നമുക്ക് വിട്ടാലും മതി. അപ്പോൾ ഇതുപോലെ ആർക്കും ചെയ്യാം. മാക്സിമം നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാരണം ഇതൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. കാരണം ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം എനിക്കറിയാം എൻ്റെ ഒരു മേഖല, എനിക്കറിയാം അതിലൂടെ ഇതാകുന്ന കാര്യങ്ങളൊക്കെ. അപ്പം മാക്സിമം നിങ്ങൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുക, വീട്ടിൽ നിന്ന് ചെറിയ വരുമാനം ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, കണ്ടവരൊന്ന് ലൈക്ക് ചെയ്യുക. നല്ലൊരു എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ വേര് വരും. അതുപോലെ തന്നെ നമ്മളെ റൂട്ടിംഗ് ഹോർമോൺ ഏറ്റവും നല്ല, നമ്മളിവിടെ ലോക്കലായിട്ട് കിട്ടുന്ന വെറും പേര് മാത്രം ഉള്ളതല്ല, ഏറ്റവും നല്ല റൂട്ടിംഗ് ഹോർമോണാണ്. ഏത് മരവും നമുക്ക് ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നഴ്സറി പോയാൽ മാതിരിക്കാണ് ഇപ്പോൾ ഞാൻ നമ്മളെ തൈകളൊക്കെ പാക്കാക്കി വെച്ചിട്ടുള്ളത്. അത്രയും പ്ലാന്റുകളാണ് ഞാൻ വലിയ കവറിലാക്കി മാറ്റി ഇത് ഞാൻ ഒരു രണ്ട് മാസം നല്ല രീതിയിൽ സംരക്ഷിച്ച് ഇത് നമ്മൾ സെയിലിന് വെച്ചാൽ ഒരു എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടും. ഇത്രയും പ്ലാന്റുകൾ, കാരണം വലിയ പ്ലാന്റുകളുണ്ട്, ചെറിയ പ്ലാന്റുകളുണ്ട്. വെയിൽ കൊള്ളരുത്, മഴക്കാലമാണെങ്കിലും വെയിൽ കൊള്ളരുത്. ഇലകളൊക്കെ ചിലപ്പം മൂത്ത ഇലകളൊക്കെ അത് വാടി ഉണങ്ങി മഞ്ഞായിട്ട് പോകുമ്പോൾ അത് കുഴപ്പമില്ല. നന നന ഓവറാവാതെ നമ്മൾ ചെറിയ അളവിൽ കൊടുക്കുക, നന കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. അത്രമാത്രം സംഗതികളാണ്. അപ്പം ഞാൻ എല്ലാറ്റിൻ്റെയും മദർ പ്ലാന്റുകൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരുപാട് കാര്യം എനിക്ക് ചെയ്യാൻ പറ്റി.